വചനമൊഴി ആഗസ്റ്റ് ഇരുപത്തിമൂന്ന്. വചനഭാഗം രണ്ട് തെസ്സലോനി രണ്ട് അഞ്ച് പന്ത്രണ്ട്, മത്തായിയുടെ സുവിശേഷം പതിനൊന്ന് ഇരുപത് ഇരുപത്തിനാല്. വിശുദ്ധ മത്തായി അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം. അപ്പോൾ ഈശോ താൻ ഏറ്റവും കൂടുതൽ അത്ഭുതങ്ങൾ പ്രവർത്തിച്ച നഗരങ്ങൾ മാനസാന്തരപ്പെടാത്തതിനാൽ അവയെ ശാസിക്കാൻ തുടങ്ങി. കൊറാസീൻ, നിനക്ക് ദുരിതം! ബേത്സയിദ, നിനക്ക് ദുരിതം! നിന്നിൽ നടന്ന അത്ഭുതങ്ങൾ ടയറിലും സീദോനിലും നടന്നിരുന്നെങ്കിൽ അവ എത്ര പണ്ടേ ചാക്കുടുത്ത് ചാരം പൂശി അനുതപിക്കുമായിരുന്നു. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, വിധി ദിനത്തിൽ ടയറിന്റെയും സീദോന്റെയും അവസ്ഥ നിങ്ങളുടേതിനേക്കാൾ സഹനീയമായിരിക്കും. കഫർണാമേ, നീ സ്വർഗം വരെ ഉയർത്തപ്പെടുമെന്നോ? പാതാളം വരെ നീ താഴ്ത്തപ്പെടും. നിന്നിൽ സംഭവിച്ച അത്ഭുതങ്ങൾ സോദോമിൽ നടന്നിരുന്നെങ്കിൽ അത് ഇന്നും നിലനിൽക്കുമായിരുന്നു. എന്നാൽ ഞാൻ നിന്നോട് പറയുന്നു, വിധി ദിനത്തിൽ സോദോം ദേശത്തിന്റെ അവസ്ഥ നിന്റേതിനേക്കാൾ സഹനീയമായിരിക്കും. ഈശോയിൽ സ്നേഹമുള്ളവരെ, കർത്താവിന്റെ വചനം കേട്ടിട്ടും കർത്താവിനെ അനുഭവിക്കുവാൻ സാധിച്ചിട്ടും മാനസാന്തരപ്പെടാതെ, കർത്താവിനെ സ്വീകരിക്കാൻ തയ്യാറാകാതെ കർത്താവിനെ തിരസ്കരിക്കുന്ന നഗരങ്ങളെയും പട്ടണങ്ങളെയും ശാസിക്കുന്ന ഈശോയെ നാം കാണുന്നത്. അനുതാപത്തിന് അവസരം നൽകിയിട്ടും അനുതപിക്കാതെ മറുതലിക്കുന്നവർ, അപ്രകാരമുള്ളവർക്ക് ശിക്ഷ അനുഭവിക്കേണ്ടി വരുമെന്നാണ് തിരുവചനം പറയുന്നത്. കൊറാസീൻ, ബെത്സയിദ, കഫർണാം പട്ടണങ്ങള് ഈശോയുടെ പരസ്യജീവിതകാലത്ത് തന്നെ ഈശോയെ അറിയുവാനും ഈശോ ചെയ്ത അത്ഭുതങ്ങൾ കാണുവാനുമൊക്കെ ഭാഗ്യം ലഭിച്ച പട്ടണങ്ങളായിരുന്നു. എങ്കിലും അവർ കർത്താവിനെ സ്വീകരിക്കുന്നില്ല, കർത്താവിലേക്ക് തിരിയുന്നില്ല. കർത്താവിന്റെ വചനം കേൾക്കാനും മനസ്സിലാക്കുവാനും അവസരം ലഭിച്ചിട്ടും അതിനനുസരിച്ച് പ്രവർത്തിക്കുകയോ മാനസാന്തരപ്പെടുകയോ ചെയ്യാതെ കടന്നു പോകുന്നത് ശിക്ഷാവിധിയിലേക്കായിരിക്കുമെന്ന് ഈശോ ഓർമ്മപ്പെടുത്തുന്നു. ദൈവകൃപയാൽ ഈശോയെ അറിയുവാൻ ഭാഗ്യം ലഭിച്ച് നമുക്ക് ഈശോയുടെ വചനത്തിനനുസരിച്ച് ജീവിച്ച് അനുതാപത്തിലേക്കും അനുരഞ്ജനത്തിലേക്കും സ്നേഹത്തിന്റെ കൂട്ടായ്മയിലേക്കും വന്ന് ശിക്ഷാവിധിയുടെ സ്വരം കേൾക്കുവാനല്ല, രക്ഷയുടെ സ്വരം കേൾക്കുവാനായിട്ട് സാധിക്കണം. അതിനായിട്ടാണ് തിരുവചനം നമ്മെ ക്ഷണിക്കുന്നത്. അവിടുത്തെ വചനത്തോട് മറുതലിക്കാതെ അവിടുത്തെ വചനത്തിന് ചെവി കൊടുത്ത് ജീവിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. അതിനായി ദൈവകൃപ പ്രാർത്ഥിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.